ആ, ഇന്നത്തെ ഷോയിലെ കുറേ ഇൻഗ്രീഡിയൻസ് ആണ് ഇവിടെ ഇരിക്കുന്നത്. സ്ട്രോബെറി എടുത്ത് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യും. നമ്മുടെ സ്റ്റോ നമ്മൾ നമ്മളുടെ സ്ട്രോബെറി കട്ട് ചെയ്ത് സോസ് പാനിലേക്ക് ഇട്ടേക്കുകയാണ്. വളരെ കുറഞ്ഞ തീയിൽ ഇനി അത് വെള്ളമൊഴിച്ച് വേവിക്കണം.
ഓക്കെ.
നമ്മൾ സോസ് പാനിലേക്ക് വെള്ളം ചേർക്കുകയാണ്. നല്ല ഫ്രഷ് ആവാൻ എല്ലായിടത്തും കൂടെ മിക്സ് ആക്കി ഒഴിക്കണം. ഇടയ്ക്കിടയ്ക്ക് സ്ട്രോബെറി ഇളക്കി കൊടുക്കുകയും ചെയ്യണം. പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പഞ്ചസാരയും പിന്നെ നാരങ്ങാ നീരും സ്ട്രോബെറിയിലേക്ക് ആഡ് ചെയ്യണം.
പത്ത് മിനിറ്റ്.
സ്ട്രോബെറി എന്തായാലും നമുക്ക് നോക്കാം. ഉം, കുറച്ചുകൂടെ വേവുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. ഇനി നമുക്ക് അടച്ചു വെക്കാം. ഉം. ആ, നമ്മുടെ ജാം ഏകദേശം വെന്തിരിക്കുകയാണ്. നമുക്ക് അൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ട് പഞ്ചസാരയും നാരങ്ങാനീരും ഒഴി- ഒഴിക്കാം. നമ്മൾ നമ്മൾ നാരങ്ങാനീർ തയ്യാറാക്കി വെച്ചത് എടുക്കണം. എന്നിട്ട് ആ സ്ട്രോബെറിയിലേക്ക് ആഡ് ചെയ്യണം. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പ യൂസ് ചെയ്ത് അതിനകത്തുള്ള ആ, കുരുക്കളും മറ്റുള്ള കുരുക്കളും ഒക്കെ ഒഴിവാക്കാം. ക്കാം. ഇനി നമ്മൾ നാരങ്ങ നീർ ആഡ് ചെയ്യുകയാണ്. ജസ്റ്റ് ഒരു പിടിപ്പിന് വേണ്ടി എല്ലായിടത്തും കൂടെ ഒന്ന് മിക്സ് ആക്കണം. ഏ? ആ, അടുത്ത നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. അയ്യോ. നമ്മുടെ തവി ചൂടായിരിക്കും. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കണം. ഒന്ന് മാറ്റി വെക്കാം. നമ്മുടെ പഞ്ചസാര സ്ട്രോബെറിയിലേക്ക് നമുക്ക് ആഡ് ചെയ്യാം.
മതിയോ? ഇനിയുണ്ടോ? ഇനി നമുക്ക് രണ്ട് മിനിറ്റത്തേക്ക് ഇളക്കണം. പറ പറ.
ഓക്കെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന Gauri's home made strawberry jam ഏതാണ്ട് ആ, കഴിക്കാറായിക്കൊണ്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാന ഘട്ടത്തിൽ ഗൗരി ക്ഷീണിച്ചത് കാരണം ഗൗരിയുടെ അച്ഛ ഇത് ഇളക്കി കൊടുക്കുകയാണ്. ഇതാണ് Gauri special home made strawberry jam. പറ.
നമ്മുടെ ജാം ഇപ്പൊ റെഡി ആയിട്ടുണ്ടായിരിക്കും, ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോ ഒരു തണുത്ത പ്ലേറ്റ് എടുത്ത് അതിനകത്തേക്ക് റെഡി ആയോ എന്ന് ഒഴിച്ചു നോക്കാം. അതിനകത്ത് ജെല്ലായില്ലെങ്കിൽ ജെല്ലായെങ്കിൽ അത് റെഡി ആകത്തുള്ളൂ. ഇതെന്താ ഒഴിച്ചായിരുന്നു? ഒഴിക്കട്ടെ,
ഇച്ചിരി.
ശരിയായി ഒഴിച്ചാ മതി.
ഉം. ഉം.
ആ, നന്നായിട്ട് ജെല്ലായിട്ടുണ്ട്, അല്പം ജെല്ലായിട്ടുണ്ട്.
ഉം.
റെഡി ആയോ എനിക്ക് അറിയത്തില്ല. റെഡിയായോ? ഇപ്പൊ റെഡിയായി. ആ, റെഡി ആയിട്ടുണ്ടല്ലോ.
അടുപ്പിൽ നിന്ന് മാറ്റി, അടുപ്പിൽ നിന്ന് മാറ്റാം.
ഏ ആ, നമുക്കിനി അടുപ്പേന്ന് മാറ്റാം.